Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മളെല്ലാവരും ഈ കർക്കിടക മാസത്തിൽ കുടിക്കേണ്ട ഒരു ഹെൽത്തി ഡ്രിങ്കായ uluva pal, അതല്ലെങ്കിൽ uluva pizhinjathാണ്. ഈ ഒരു കർക്കിടക മാസം നമ്മളിത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് തയ്യാറാക്കാനായി നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ചേരുവ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമുക്കുണ്ടാകുന്ന ശരീരം വേദന, നടുവേദന, കൊളസ്ട്രോള്, പ്രമേഹം ഇത്തരം ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഒരു പ്രതിവിധി കൂടിയാണ് ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ വേണം നമ്മൾ കുതിർത്തെടുക്കാനും വേവിക്കാനും ഒക്കെ ആയിട്ട്. ഇത് ഞാൻ തലേദിവസം രാത്രിയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസമാണ് ഞാനത് എടുത്തിട്ടുള്ളത്. ഈ ഒരു കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് വേവിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ നമ്മുടെ ഉലുവ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രമേ ഇത് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് നന്നായി കുതിർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുന്നതാണ്. ഇനി അതിലേക്ക് വേണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉലുവ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇതിന്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി മിക്സ്ഡ് ജാറിൽ 2 തവണയായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതും നമുക്കിതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ചും ഇവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതും ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ 3.5 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഓഫ് ആണെന്നുള്ളത് അറിഞ്ഞത്. അപ്പൊ 3.5 കപ്പ് കറക്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 3.5 കപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 2 കപ്പ് ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ തേങ്ങാപ്പാലും അതുപോലെ ഈ ശർക്കര പാനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സായി വരണം. ആ രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ അരിച്ചെടുത്ത് വെച്ചതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ശർക്കര പാനി ഒഴിച്ചപ്പോൾ എനിക്ക് മധുരം പോരാന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ശർക്കര പാനി തയ്യാറാക്കി വെച്ചത്. ഇതൊരു 3 ടേബിൾ സ്പൂൺ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ശർക്കരയുടെ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ആ രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് 3 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കുടിക്കേണ്ടതാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ കുടിക്കേണ്ട ഒരു മരുന്നും കൂടിയാണ് കേട്ടോ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള വെറും 3 ചേരുവ കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഈ ഒരു കർക്കിടക മാസത്തിൽ തയ്യാറാക്കി കുടിക്കണം കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. ശരീരവേദന, നടുവേദന, കൊളസ്ട്രോള്, പ്രമേഹം ഇതിനെല്ലാം ഒരു പ്രതിവിധി കൂടിയാണ് കേട്ടോ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്. അപ്പോൾ കർക്കിടക മാസത്തിലെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കമന്റ് ബോക്സിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.